ആദ്യ ദിവസം തന്നെ പ്രേക്ഷകരെ കൊണ്ടും നിരൂപകരെ കൊണ്ടും ഇത് വേറിട്ട ലെവൽ എന്ന് പറയിപ്പിച്ച തന്റെ അഭിനയം എന്ന് പറയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ധ്യാന ശ്രീനിവാസൻ പ്രേക്ഷകരുടെ അഭിപ്രായത്തെ കുറിച്ച് നിരൂപകരുടെ അഭിപ്രായത്തെ കുറിച്ച് ഒന്നിക്ക് അഞ്ചു ലക്ഷം കൊടുത്തു

സിനിമ എന്തായാലും എന്തായാലും തന്നെ നമ്മുടെ കാണും ഒന്നടങ്കം നല്ലത് പറഞ്ഞതും പ്രത്യേകിച്ച് ഉണ്ണിയും കോക്കും ഇപ്പത്തെ മെയിൻ സ്ട്രീം റിവ്യൂസില് മെയിൻ ആയിട്ടുള്ള രണ്ടാൾക്കാരാണ് അപ്പൊ അവർക്ക് രണ്ടുപേർക്കും സിനിമ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ഇവരുടെ റിവ്യൂ കാണുന്ന ഒരുപാട് ലക്ഷം ആൾക്കാരുണ്ട് ആ ലക്ഷത്തിന് നിന്ന് ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ അതിന് പകുതി ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് പക്ഷേ ഇവരെ ഫോളോയിങ് എത്രയോ ആൾക്കാരുണ്ടല്ലോ അല്ല കുറച്ചു പേരും ഒന്ന് സിനിമ കണ്ടതിന് നമുക്ക് വലിയൊരു വലിയ ഉപകാരമായിരിക്കും കാരണം ഓണം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ് അപ്പോൾ ഓണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഉള്ള റിലീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു ചെറിയൊരു ഡൽ ഫേസ് ഉണ്ട് കാരണം തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നത് ഫാമിലി ഒക്കെ വരുന്നത് ചിലപ്പോൾ ഒരു കുറയാനുള്ള സാധ്യതയുണ്ട് ഓണം കഴിഞ്ഞു അപ്പം ഇനി കുറച്ച് അടുത്ത സീസണിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസ് എന്ന് പറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലി വരണം കാരണം ഇതിലൊരു ഇത് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്താൽ മാത്രമേ നമ്മൾ കാരണം അങ്ങനെ ഒരു ടാർഗറ്റ് ഓഡിയൻസിന് വേണ്ടി തന്നെ മേക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണെന്ന് ചോദിച്ചോ ഒരു പരിധിവരെ അവർക്ക് കുറച്ചുകൂടെ കണക്റ്റ് ആവാൻ സാധ്യത സാധ്യത കൂടുതലാണ് അപ്പം എനിക്ക് ലോക്ക് ചെയ്ത് കണ്ടു നിൽക്കുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എത്രത്തോളം ഞാൻ ആ ലുക്കിനോട് എത്രത്തോളം അവർക്ക് വലിയ സിനിമകൾ അത്തരം സിനിമകൾ മാത്രം ഉണ്ടായി പോലുള്ളൂ അപ്പം കുഞ്ഞു കുഞ്ഞു സിനിമകൾ വേണം ഇത്തരം ഹ്യൂമൺ ഇമോഷൻസും അല്ലെങ്കിൽ ഇത്തരം ചെറിയ നാട്ടിൻപുറം അല്ലെങ്കിൽ നാടൻ സിനിമകളൊക്കെ വേണം അപ്പം ഇൻഡസ്ട്രിയെ ഇൻഡസ്ട്രി നിലനിന്നോളൂ അപ്പം ഫസ്റ്റ് തന്നെ ക്രിട്ടിക്കലി ഇതിനെ വലിയ രീതിയിലുള്ള ഒരു അക്ലമേഷൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഓപ്പണിംഗ് കിട്ടി പക്ഷേ ഇനി ഓർഗാനിക്കായിട്ട് വരേണ്ട ഓഡിയൻസ് ഉണ്ട് ഓർഗാനിക് ആയിട്ട് നെക്സ്റ്റ് വീക്ക് തൊട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫാമിലി വന്ന ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്തായാലും ആ സൈഡ് നമ്മൾ സേഫ് ആയിട്ടുണ്ട് എല്ലാ അല്ലെങ്കിൽ എപ്പോഴും വരുന്ന ചോദ്യമാണ് അശോകിന് ഇഷ്ടോ മറ്റേക്കിഷ്ടോ ഇപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി അവർ രണ്ട് രണ്ടുപേരും നല്ല റിവ്യൂ അവർക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ അവർ എല്ലാ കാലവും അവരൊക്കെ തന്നെ നല്ല സിനിമ അവർക്ക് ഇഷ്ടപ്പെടുന്നത് ഇതൊക്കെ അവരുടെ കുട്ടിയൊക്കെ എപ്പോഴും പറയാനുള്ളത് അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളാണ് അശ്വതിൻ്റെ ആയിക്കോട്ടെ അവരുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് ബാക്കി സിനിമ കാണണോ വേണ്ട തീരുമാനം സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ ഇഷ്ടം എന്റെ ഇഷ്ടമെങ്കിലും എന്റെ ഇഷ്ടം അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിനക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്തായാലും ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട് സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ആ കൂട്ടത്തിലുള്ള ആൾക്കാരെങ്കിലും പോയിട്ട് സിനിമ കാണണം എന്തായാലും നെക്സ്റ്റ് വീക്ക് കുറച്ചുകൂടെ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമെന്ന് ഇതിൽ പലപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ചെയ്യാമെന്ന് പറയുന്നത് ഒരു പക്ഷേ സാധിച്ചോളുന്നില്ല എന്നിരുന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതിയിട്ട് നമ്മളൊരു സബ്ജക്ട് കിട്ടുന്നു നമ്മളതിന് എഫേർട്ട് എഴുതുന്നു നമ്മൾ സിനിമ ചെയ്യുന്നു നമ്മുടെ ഇഷ്ടവും നമ്മുടെ ആഗ്രഹമൊക്കെയാണ് സിനിമ എന്ന് പറയുന്നത് അത് ചെയ്തിട്ട് പ്രേക്ഷകരുടെ മുകളിലേക്ക് എത്തിക്കുന്നു അതിൻ്റെ റിസൾട്ട് ചില ഡയറക്ടേഴ്സ് റിസൾട്ടിൽ പോലും ആവാറില്ല പക്ഷേ എന്നിരുന്നാലും റിസൾട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് അപ്രീസിയേഷൻസ് കിട്ടുമ്പോൾ നമ്മളെ ആൾക്കാർ അംഗീകരിക്കുമ്പോൾ വീണ്ടും വീണ്ടും വളരാനും മുന്നോട്ട് പോകാനും അത് ഭയങ്കരമായിട്ട് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു രണ്ടാമതൊരു പടമായിട്ട് വരുന്ന സമയത്ത് എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ചലഞ്ച് തിയേറ്ററിൽ അതെങ്ങനെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്ന രീതിയിൽ എങ്ങനെ അത് മേക്ക് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനുണ്ടാക്കേണ്ടത് എന്നുള്ളത് അതെന്നായിരുന്നു ഞാനും ഗോവിന്ദും അല്ലെങ്കിൽ ലുക്കും ഞാനും എല്ലാവരും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തത് അങ്ങനെ ഒരു പാറ്റേണിലേക്ക് സിനിമനെ വർക്ക് ചെയ്ത് ചെറുത്തതുമൊക്കെ ഇപ്പോൾ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ നല്ല റിവ്യൂ